ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ അങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിൽ വീട്ടിലെല്ലാവർക്കും നല്ല പനി, ജലദോഷം അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും വന്നു, അപ്പോൾ എനിക്കും പിടിച്ചു. അപ്പോൾ കുറച്ച് കുറച്ച് ദിവസമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ സൗണ്ടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ഇപ്പോഴും ശരിയായിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല മഴയുള്ള നല്ല മഴ ദിവസമാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴ തന്നെയായിരുന്നു. ഇപ്പോൾ ദാ ഇന്നലെ രാത്രിയിൽ ഇന്നും ഒക്കെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം നമുക്ക് മഴ പെയ്ത് നോക്കുമ്പോൾ കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ പ്രാവശ്യം ഓരോ തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട് കേട്ടോ, പറമ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ മുരിങ്ങയുടെ കൊമ്പൊക്കെ ഞാൻ മിക്കവാറും പരമാവധി എത്രയോ വട്ടം ഞാൻ പറമ്പിലൊക്കെ കുത്തിയിട്ടുള്ളതാണ് കേട്ടോ. ഉണ്ടാവാൻ മുരിങ്ങയിലൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ പ്രാവശ്യം ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മേടിച്ചിട്ടൊക്കെ മുരിങ്ങയുടെ കൊമ്പ് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് അങ്ങോട്ട് പോവുക ചെയ്യുക, തീരെ പിടിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എന്നല്ല, ഇപ്രാവശ്യം ഞാൻ ലാസ്റ്റ് വീട്ടിൽ നിന്ന് വരുന്ന ടൈമിൽ ഇതുപോലെ മുരിങ്ങ കൊമ്പ്, അതുപോലെ നമ്മുടെ വേപ്പ്, അങ്ങനെ കുറേ തൈകളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പിന്നെ അത് മുരിങ്ങക്കൊമ്പൊക്കെ ഞാൻ എന്നിട്ട് പറമ്പിലൊക്കെ കുഴിച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് പിടിച്ചു, നല്ല ഇലകളോട് കൂടിയിട്ട് നന്നായിട്ട് വളർന്ന് നല്ല സെറ്റായിട്ട് വന്നതായിരുന്നേ. അപ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കും, ഇലകളൊക്കെ ഒന്ന് നോക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അത് പിടിച്ചപ്പോൾ നല്ല സന്തോഷമായിരുന്നു. പക്ഷെ എന്താ ഉണ്ടായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യത്തെ ഈ മഴ കാരണം, ഇപ്പോൾ കുറച്ച് മുന്നേ ഉണ്ടായി നല്ല അടുപ്പിച്ചൊരു മഴ പെയ്തില്ലേ, ആ മഴയിലും ആ ആ മഴയിൽ അത്യാവശ്യം നല്ല വെള്ളം നിന്നിട്ടുണ്ടായിരുന്നു. വെള്ളം നിൽക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ റോഡ് വരുന്ന വഴിയത്തെ റോഡ് കുറച്ച് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നല്ല മഴ വരുന്ന ടൈമിൽ ഇതുപോലെ അവിടുത്തെ വെള്ളങ്ങളൊക്കെ പറമ്പിലേക്ക് ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പറമ്പിലേക്ക് വരുമ്പോൾ അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ നിന്നിട്ട് നമ്മുടെ മുരിങ്ങയ്ക്ക് ആ വെള്ളം നിന്നതിൽ നമ്മുടെ മുരിങ്ങയുടെ ആ കൊമ്പൊക്കെ നന്നായിട്ട് ചീഞ്ഞ് പോയി, അങ്ങനെ നശിച്ചു പോയി കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര ഇതായിപ്പോയി. കാരണം നമ്മളങ്ങനെ കഷ്ടപ്പെട്ടിട്ടൊക്കെ വെച്ചതല്ലേ. ചിലവർ പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ വെച്ചാലൊക്കെ പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ എന്താണാവോ മുരിങ്ങയുടെ കൊമ്പ് എത്ര വെച്ചാലും തീരെ പിടിക്കാറില്ല. അപ്പോൾ അത് അങ്ങനെ അവിടെ പോയപ്പോൾ പിന്നെ ഭയങ്കര ഒരു ഇതായിപ്പോയി. അതുപോലെ നമ്മുടെ വേപ്പും തൈ, അതുപോലെ പിന്നെന്താ പോയത്, ഓമ ഓമയുടെ വിത്ത് വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നത് തന്നെയായിരുന്നു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. ഞാനത് നിറച്ചും പാവി വെക്കുമ്പോൾ ഒരു പത്തിരുപത് തൈയൊക്കെ അത്യാവശ്യം നല്ല സൂപ്പറായിട്ട് വന്നതായിരുന്നു. ഞാനങ്ങനെ മാറ്റി കുത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ അത്യാവശ്യം നല്ല നല്ല കൈ കറച്ചിലുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പത്തിരുപത് തൈയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് വളർന്ന് വന്ന് നോക്കുമ്പോൾ നല്ല സന്തോഷമായിരുന്നു കേട്ടോ. പറമ്പിൽ പല സ്ഥലങ്ങളിലായിട്ട് ഞാനങ്ങനെ അത്യാവശ്യം നല്ല വലുതായതായിരുന്നു, നല്ല വലിപ്പം എത്തിയിട്ടുള്ള ഓമത്തൈകളായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ മഴ പെയ്ത് നോക്കുമ്പോൾ ആ വെള്ളം കെട്ടി നിന്നതിൽ അതൊക്കെ ചീഞ്ഞ് പോയിട്ടാ. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു അടിയായിപ്പോയി. കാരണം ആ ഓമ എന്ന് പറയുമ്പോൾ നല്ല മധുരമുള്ള നല്ല അടിപൊളി ഓമയായിരുന്നു കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലത്തെ ഓമ തൈയായിരുന്നു, ഓമയായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നല്ല കാര്യമായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വെച്ചുണ്ടാക്കുമ്പോൾ അത് നന്നായിട്ട് വളർന്നു വരുമ്പോഴൊക്കെ നമുക്ക് നല്ല സന്തോഷമില്ല. അപ്പോൾ അത് പോയപ്പോൾ ഒരു ഇടങ്ങറായിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരമാവധി പല തൈകളും അങ്ങനെ ചീഞ്ഞു പോയി വെള്ളം നിന്നതിൽ. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. പിന്നെ പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴയിൽ നല്ല കാറ്റും മഴയിലൊക്കെ നമ്മുടെ പറമ്പിൽ രണ്ട് മൂന്ന് കവുങ്ങൊക്കെ താഴെ വീണു കേട്ടോ, പൊട്ടി വീണു. അപ്പോൾ ഭാഗ്യത്തിന് ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. തൊട്ടടുത്ത വീട്ടിലേക്കാണെങ്കിലും മറ്റുള്ളവർക്ക് ആർക്കാണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ അതൊരു സൈഡിലേക്കായിട്ട് വീണു കേട്ടോ. രണ്ടെണ്ണം അങ്ങനെ വീണത്. പിന്നെ ഒന്ന് നമ്മുടെ ടെറസിലേക്കാണ് വീണത്. ഇപ്പോൾ ഇപ്പോഴത്തെ വീടിൻ്റെ പാരപ്പറ്റിൻ്റെ അവിടേക്ക് വീണു കേട്ടോ. അപ്പോൾ ആ വീഴ്ചയിൽ അതിൻ്റെ ഭാഗ്യത്തിന് എവിടെയും പൊട്ടൊന്നും ചെയ്തില്ല. അങ്ങനെ അതങ്ങോട്ട് വീണു. അപ്പോൾ അതാണെങ്കിൽ നല്ല അടയ്ക്കൊക്കെ ഉണ്ടാവണ കവുങ്ങായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമുക്കൊക്കെ കിട്ടിയത് കേട്ടോ. മഴയിൽ നമുക്ക് അങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ദിവസമായി കേട്ടോ അങ്ങനെ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ ആയി നോക്കുമ്പോൾ അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. പിന്നെ എന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ ചുമ വരും കേട്ടോ. ആ ചുമ അങ്ങനെ വരുന്ന കാരണം നമുക്കങ്ങനെ വോയിസ് കൊടുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കുറച്ച് റെഡി ആയപ്പോൾ ഇങ്ങനെ വന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് കുട്ടികൾ ക്ലാസ്സിനൊക്കെ പോയി. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് മഴയത്തൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ തൊട്ടിട്ട് മഴ തന്നെയാവും. കർക്കിടകമൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാറ്റും മഴയും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് വരിക. അങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ് മഴയുടെ മഴ ഉണ്ടോ, മഴയുടെ വെള്ളക്കെട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടോ? ഒക്കെ അപ്പോൾ മിക്കയിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അതൊക്കെയാണ്, ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.